ഇപ്പോൾ ഒരു മൂഡില്ല, മൂഡ് വന്നാൽ ചെയ്യും. സെക്സി ഫോട്ടോഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് anarkali marikar പറഞ്ഞത്. കമന്റുകളെ എനിക്ക് പേടിയില്ല. വസ്ത്രധാരണത്തിന്റെ പേരിൽ എല്ലാ സോഷ്യൽ മീഡിയയിൽ സ്ഥിരം ആക്രമിക്കപ്പെട്ട നായികമാരിൽ ഒരാളാണ് anarkali marikar. ഇടയ്ക്ക് തനിക്ക് സെക്സി ഫോട്ടോഷൂട്ട് നടത്താൻ താല്പര്യമുണ്ട് എന്നും എന്നാൽ മൂഡില്ലാത്തത് കൊണ്ട് നടത്താത്തതാണ് എന്നുമാണ് അനാർക്കലി പറയുന്നത്. കമന്റുകളെ ഭയപ്പെടുന്നില്ല എന്നും നടി പറഞ്ഞിട്ടുണ്ട്. സെലിബ്രിറ്റികൾക്കെതിരെയുള്ള സൈബർ ആക്രമണം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഡ്രസ്സിങ്ങിനെ വിമർശിച്ചുകൊണ്ടൊക്കെയാണ് കമന്റുകൾ വരാറുള്ളത്. എന്നാൽ അത്തരം കമന്റുകൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന് anarkali marikar പറയുന്നു. ആറു വർഷം മുമ്പ് ആനന്ദം ചെയ്തതിനു പിന്നാലെ ചെയ്ത അമല എന്ന സിനിമ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ റിലീസിനൊരുങ്ങുകയാണ്. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് സോഷ്യൽ മീഡിയ കമന്റുകളെക്കുറിച്ച് അനാർക്കലി പ്രതികരിച്ചത്. നേരത്തെയൊക്കെ എന്ത് ഫോട്ടോ പോസ്റ്റ് ചെയ്താലും നെഗറ്റീവ് കമന്റുകൾ ഉണ്ടാവുമായിരുന്നു. ഇടയ്ക്ക് സെക്സി ഫോട്ടോഷൂട്ട് ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹിച്ചാലും മതി, എന്തിനാണ് വെറുതെ എന്ന് ആലോചിക്കും. കമന്റ് പേടിച്ചിട്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ കമന്റ്സിനെ പേടിയൊന്നുമില്ല. അതിനെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എനിക്ക് മൂഡില്ല എന്നതാണ് കാര്യം. വേണം എന്നുണ്ടെങ്കിൽ ഞാൻ സെക്സി ഫോട്ടോഷൂട്ട് ചെയ്യും. പക്ഷേ ഇപ്പോൾ ആ മൂഡിലല്ല. മൂഡ് വന്നാൽ ചെയ്യും. എന്ത് പോസ്റ്റ് ചെയ്താലും നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് ആരോടും ഇതുവരെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. എന്ത് പറഞ്ഞാലും അവർ നന്നാവാൻ പോകുന്നില്ല. പിന്നെ എന്തിനാണ് അതിനോട് പ്രതികരിച്ച് സമയം കളയുന്നത്? സമയം മാത്രമല്ല, അതിനോട് പ്രതികരിക്കാൻ പോയാൽ നമ്മുടെ സ്ട്രെസ് കൂടും. പിന്നെ എന്തിനാണ് വെറുതെ നെഗറ്റീവ് കമന്റുകൾ കാണുമ്പോൾ വിഷമം തോന്നും. പിന്നെ അങ്ങ് ഒഴിവാക്കും. എന്തെങ്കിലും പോസ്റ്റ് ചെയ്ത് വിവാദമായിട്ട് മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് എന്നായിരുന്നു അനാർക്കലിയുടെ മറുപടി. ഒരിക്കൽ കാളിയായിട്ട് ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അത് അവരുടെ കമ്മ്യൂണിറ്റിയുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ അത് നീക്കം ചെയ്ത് മാപ്പ് പറഞ്ഞു. ചെയ്തത് തെറ്റാണെന്ന് കണ്ടാൽ മാപ്പ് പറയാൻ എനിക്കൊരു പ്രയാസവുമില്ല. നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലുമുള്ള വേർതിരിവ് സിനിമയിൽ മാത്രമല്ല എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്. സിനിമയിൽ വന്ന കാലത്ത് എനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, നായികയായി വരുന്ന നടിമാർക്കും ചെറിയ റോളുകളിലേക്ക് വരുന്ന നടിമാർക്കും രണ്ട് തരം ട്രീറ്റ്മെന്റാണ് സെറ്റിൽ ലഭിക്കുന്നത്. അത് രണ്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. വേതനത്തിന്റെ കാര്യത്തിൽ തുല്യവേതനം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മാന്യമായ വേതനം എല്ലാവർക്കും നൽകണം, anarkali marikar പറഞ്ഞു.